Good morning guys, have a beautiful day today അല്ലേ? ആ,
ഞാൻ ഇന്ന് രാവിലെ വിചാരിച്ചിരുന്നു കല്യാണം നമുക്ക് ഇന്ന ഡേറ്റിനാക്കിയാൽ മതിയെന്ന്.
എന്താ നല്ല കാലാവസ്ഥ ഉണ്ട്.
നല്ല കാലാവസ്ഥ. ജൂണ് ഇന്നത്രയാ 13 14 അല്ലേ?
ആ, ജൂൺ 14.
ഇവിടെ ഇപ്പം തുടച്ചതാ.
ആ
ഇനി ഇങ്ങനെ ചെരുപ്പിടാണ്ട് മുറ്റത്തിറങ്ങി കയറ്റൂല കേട്ടോ ഞാനിനി. ആ
ആയിക്കോട്ടെ. ഇപ്പൊ പണിക്കാർ വരും, അപ്പൊ ഇങ്ങനെ കാണിച്ചു തരാം കേട്ടോ.
ആ
ആരാ അവിടെ കേറാൻ പോണേ? ഇന്നത്തെ പരിപാടി എന്താണ്?
ഇന്ന് ഫുൾ ക്ലീനിങ്ങാ.
അടക്കള ക്ലീനിങ് അല്ലേ?
ആ അടുക്കളേ എല്ലായിടും ക്ലീനിങ്ങാ.
നല്ല
ആ ഈ നടക്കുകയും വരാം.
പുതിയ ബംഗാളി ബാബു വന്നിട്ടുണ്ട് അടക്കള ക്ലീൻ ചെയ്യാൻ. ഭയങ്കര ക്ലീനിങ്ങാ, പറഞ്ഞതൊന്നും കേൾക്കൂല, വൻ ക്ലീനിങ്ങിലാണ്. അരെ ബായ്, അതോ പറഞ്ഞതൊന്നും കേൾക്കാൻ തോന്നുന്നില്ല.
ബായിനെ വിളിക്കുന്നേ, ബായിനെ.
ഏ ആ ആ വായി വായി.
ബായിന്റെ മൈക്ക് അങ്ങോട്ട് കൊടുക്കും, എന്നാലേ ബായ് പറയണ കേൾക്കുള്ളൂ.
ആ ആ ഇത്
ആ പറയൂ ബായ്. പണി ഒരുമിച്ച് എടുക്കണ്ട, മൈക്ക് ഞാൻ ഇവിടെ വെച്ചുതരാം. ബൈക്ക്
അടിയൊക്കെ തട്ടിക്കൊണ്ട് നല്ലോണം.
ആ അതന്നെ, അടി തട്ടിക്കോണ. ആ ഇത് കൂലിയില്ലാത്ത പണിയാ. ആ ആ എന്നാ മര്യാദ ഫുഡ് തരിക, അതും ഇല്ല.
കൂലില്ലാത്ത പണിയാണ്. ഉള്ള കിടന്നു ഇരുന്നൊക്കെ അടിക്കുന്നുണ്ട് കേട്ടോ.
ആ ആ നമ്മൾ പറയണം.
എന്ത്
ഫുഡ് ഉപ്പുമാവ് ഉണ്ടാക്കുന്നുണ്ട് ഇവിടെ.
ആ അതന്നെ ഉപ്പുമാവ്.
ഉപ്പുമാവ് ആർക്ക് വേണല്ലേ?
ആ അതല്ല പിന്നെ.
ആ
എന്നാ കറി വെക്കാനൊക്കെ കാണുന്നു, എന്തേലും ചെയ്യാൻ പറ്റും.
ആ ഇതൊക്കെ നമ്മൾ തട്ടിയില്ലാണ്ടല്ലോ, അതങ്ങനെ തന്നെ ഉണ്ടാവും.
ഉമ്മ ഒപ്പറ്റി ഇവിടെ പണിയെടുക്കുമ്പോ ഇയാളെ പോയിട്ട് വാങ്ങി വന്നിട്ട് കൊണ്ടുവരുന്നത്, അല്ലാണ്ട്
ആ
ആ ഓ ഓ വന്ന് തിന്നു.
കുടിക്കല്ല.
ആ ആ ഈ തിരക്കില് എന്ത് എന്ത് തിരക്കില്?
ഞാൻ തിരക്കിലല്ലേ. അക്കു ഇന്ന് വരില്ലേ?
ഓ
ആ
രാത്രി വരുള്ളൂ.
ഓ
അക്കു വന്നു കഴിഞ്ഞാൽ പിന്നെ ആ കാര്യങ്ങളൊക്കെ അക്കു നോക്കിക്കോളും.
ആ ആ
സാധനം വാങ്ങാൻ പോക്കും.
അവന് അവനെ അങ്ങനത്തെ പണിയൊന്നുമില്ല.
ആ അക്കു ഇന്ന് വരില്ലേ?
നമുക്കൊരു ഇത് കിട്ടും. അപ്പൊ ഇതൊക്കെ അടക്കളേന്റെ ഒരു കോലം നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ബിഫോർ ആൻഡ് ആഫ്റ്റർ ആണ്.
ഇതൊക്കെ ഞാൻ ഉണ്ടാക്കി വിനയാണ്, വെറുതെ ഞാൻ വാങ്ങിക്കൊടുന്നത്.
ഏത്
അതുകൊണ്ട് ആ ആ ആ ഇതൊരു ആവശ്യമാണ്.
അന്നാ ഞാൻ പറ്റി ഇത് വാങ്ങണ്ട നമുക്കാ സ്ഥലം മുടക്കിയാല്.
ഇതിനൊന്നും ആവശ്യമില്ല.
ആ
ഇങ്ങക്ക് പെണ്ണ് കെട്ടാതെ ഇരുന്നാ പോരായിരുന്നില്ല. എന്നാല് ഉമ്മയെ വരൂല ഇവിടെ.
ആ അല്ല അതല്ല ഈ നീ
നിങ്ങൾ രക്ഷപ്പെട്ടേനെ ജീവിതത്തില് അല്ലേ?
ആ
പെണ്ണ് കിട്ടിയില്ലെങ്കിൽ
ആ
പിന്നെ ഇനിയിപ്പോ രക്ഷപ്പെടാൻ പോകുന്നില്ല ഇനി.
ആ ഞാൻ രക്ഷപ്പെടുകയാണ് വേറൊരു പെണ്ണ് കിട്ടിയിട്ട്.
ആ മതി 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 മതി. അയ്യോ അതോ ആ ആ മതി മതി വയ്യ, അത്ര മതി.
ഓ, അടക്കളേന്റെ ഒരു അവസ്ഥ നോക്കൂ.
ഇനി അവളെ കൊണ്ട് തുറപ്പിക്കുക അവര്.
പിന്നെ ഒരു കാര്യം ചെയ്യും, ഉടുപ്പി പോയിട്ട് നല്ല അടിപൊളി സാമ്പാറുണ്ടാവും. അല്ല
മസാല ദോശ.
ഇല്ല, അവിടെ ഇപ്പൊ കോണല്ല.
അല്ല, മസാല ദോശയാ, പിന്നെ അല്ലെങ്കിൽ പിന്നെ ഇഡ്ഡലി. വേഗം പറയാം, ഉണ്ടാക്കണ്ടോ?
ഏത് ഉപ്പച്ചി പോവോ?
ആ കറിയൊന്നുമില്ല.
ഇവിടുന്ന് 1 കിലോമീറ്റർ ഇല്ലല്ലോ ഉമ്മ.
അനക്കെന്നാ പോയി ഇപ്പച്ചി പോയ ഇന്ന് പോയ 11 മണിക്ക് വരിക.
ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യണം.
ഈ പോയാൽ 5 മിനിറ്റ് കൊണ്ട്
ആ അത് ശരിയാ,
ആ
വരിക.
ആ അത് സത്യം. ഞാൻ പോയ 5 മിനിറ്റ് കൊണ്ട് വരും.
ആ
ഇപ്പച്ചി അവിടെ കണ്ട നാട്ടുകാരോട് വർത്താനം പറഞ്ഞ് ഇഡ്ഡലിനെ വരവോട് സംസാരിക്കും,
ആ വെള്ളപ്പുല്ലുക,
ആ
ഇഡ്ഡലിനോട് വരെ സംസാരിക്കും.
ആ പൂച്ചനോടും പുലിനോടൊക്കെ സംസാരിച്ചു.
അതൊക്കെ നമ്മളെ പഴയ സുഹൃത്തുക്കളാണ്.
ഈ പൂച്ചയെ എലിയിട്ടിലൊക്കെയാ.
അതൊക്കെ ഇന്നലെ നാളെ എനിക്ക് ഉണ്ടാവും, ആൾക്കാർ വരുന്നുണ്ടാവും. അപ്പൊ ഈ സംസാരിക്കും, നോക്കിക്കൊണ്ട്.
അപ്പൊ ഈ പോവാ, ഞാൻ ഇത് നോക്കട്ടെ.
നോക്കാം നോക്കാം. അപ്പം അപ്പോൾ അടുക്കള ഇന്ന് ഫുള്ള് ക്ലീൻ ചെയ്യാൻ വേണ്ടി പോവാണ്. ഇത്രയും പാർട്ടിക്കിൾസ് ക്ലീൻ ചെയ്ത് നമുക്ക് പിന്നെ വെറൈറ്റി ആയിട്ട് കണ്ടിരിക്കാം. Okay okay sir. Guys, രാവിലെ 9 മണിക്കല്ലേ നമ്മൾ രാവിലെ വീഡിയോ എടുത്ത്, അപ്പം ഇത് വൃത്തിയാക്കാൻ തുടങ്ങിയതാ.
അല്ല,
ഇപ്പം വൈകിട്ട് 5 മണി. ഇതാ രണ്ടാളും അകത്തെന്ത് ഗൈസ്, അകം സൂപ്പറായിട്ടുണ്ട്.
അകത്തൊന്ന് പോയോക്ക്, എനിക്കിത് പോയോക്ക് അകമൊക്കെ.
ഇവിടെ വൃത്തിയാക്കി, ഒരു ഇവിടെ വൃത്തിയാക്കി, ഇവിടെ വൃത്തിയാക്കി, റൂം ചെറുതായിട്ടൊന്ന് വൃത്തിയാക്കി. നോക്കി, ആ ഇവിടെ വൃത്തിയാക്കിയിട്ടില്ല. ഒരു വിധമൊക്കെ താഴെ ഭാഗമൊക്കെ ഒന്ന് വൃത്തിയാക്കി വരുന്നു. ആ നിസ്കാർ റൂം കാണിച്ചുതരാം. ഇവിടെ മാറ്റ് ഇടാൻ വേണ്ടി പറയുന്നുണ്ട് ഇന്നലെ കമൻറ്റ് ബോക്സിൽ. ഇവിടെ മാറ്റ് ഉണ്ട്, ഇന്നലെ വൃത്തിയാക്കാത്തതുകൊണ്ട് ഇടാത്ത. എന്താ ലൈറ്റ് വരാത്ത? ആ ലൈറ്റ് വരുന്നുണ്ട്. ഇതാ ഇതിങ്ങനെ ആക്കി. ഇവിടെ ഒരു ടേബിളൊക്കെ വെച്ച് ഒരു കാട്ടുചെടി ഇവിടെ കൊണ്ടുവച്ച്, ഓർമ്മല്ലേ? ലൈറ്റ് അടിച്ചു പോയി ഗൈസ്. ഇതല്ലല്ലോ ലൈറ്റ്. ആ അപ്പം നിസ്കാർ റൂം ഇത്ര സെറ്റപ്പാക്കി. ഞാനിവിടെ നിസ്കരിക്കില്ല കേട്ടോ. ചിലവരെ വിചാരം എനിക്ക് തീരെ ദീനിബോധമില്ല എന്നാ. അല്ല, അങ്ങനെയല്ല, ദീനിബോധമുണ്ട്, എനിക്ക് അന്ധവിശ്വാസത്തിന് എതിരാണ്. ഇതാ ഇവരിവിടെ എന്തൊക്കെയോ പണിയെടുക്കുന്നുണ്ട്. ഉള്ളിവട,
എനിക്ക് വേണ്ട.
ഉള്ളിവട വേണ്ടേ? ഇത് കടുക്, ഇത് മല്ലിയില.
മല്ലിയല്ലേ എന്ത് നാക്കുന്ന, തീരെ തീരെ വിവരമില്ല.
മാറിപ്പോയി, ജീരകം മാറിപ്പോയി, മാറിപ്പോയതാ പെട്ടെന്നുള്ളൊരു ഇതിൽ മാറിപ്പോയത്. ഇത് ബിരിയാണിക്ക് ഇടുന്ന സാധനങ്ങൾ. വേറെ ഇത് ബിരിയാണിക്ക് ഇടുന്ന, ഇത് കസ്കസ്, ഇത് ഗുണ്ടു.
ഇത് കസ്കസ് ഉണ്ട്.
ഗുണ്ടു ചിത്രേച്ചി ഉമ്മാൻ എന്താ വിളിക്കല്? ഗുണ്ടുന്നോ? തള്ള.
എന്താ വിളിക്കുന്നത് ഇത്ര?
അങ്ങനെ ചിത്രേച്ചി അല്ലേ മൂത്തത്?
ചിത്രക്ക് എത്ര വയസ്സായി? 44.
44? ഓ, ഉമ്മനെ മൂത്ത. ഉമ്മക്ക്
എനിക്ക് 47.
47. അപ്പോ താത്ത വിളിക്കാം, കുഴപ്പമില്ല.
ചെലപ്പോ ഞാനോട് ഒന്നിച്ചിരിക്കും, ഓക്ക് വയസ്സ് തിരിയായിട്ടിരിക്കും അല്ലേ? എത്രയായി അല്ലേ?
ആയിരിക്കും.
ആ ആ
നിങ്ങൾ ഒരുമിച്ചാ മദർസ് പഠിച്ച്. അല്ല പിന്നെ കുറെ കുപ്പിയൊക്കെ ആയിട്ട് ഇതിപ്പോ എന്താ വൃത്തിയാക്കണേ?
ഇപ്പൊ ഞങ്ങൾ വൃത്തിയാക്കും. ഞങ്ങൾ കുറച്ച് റെസ്റ്റിന് ഇരുന്നതാ. ഓള് റെസ്റ്റ് എടുത്തോട്ടെ, ഓള് ഇരുന്നിട്ട് റെസ്റ്റ് എടുക്ക.
ഓ ചിത്രേച്ചിയാ ഇല്ലേലേ മെലിഞ്ഞ് ഇങ്ങനെയാ. ഇവിടുന്ന് പോകുമ്പോതിനും ഇല്ലാണ്ടാവും അല്ലേ? ഉമ്മ പണിയെടുപ്പിക്കല്ലേ? ഉമ്മാന്റെ തടി എന്താ കുറയാത്തമ്മ? വൈ
ഞാൻ എത്ര കൊല്ലായി ഞാൻ പണിയെടുക്കുന്ന, ഒരു പണിയെടുക്കുന്ന ഇത്ര എങ്ങനെ പറഞ്ഞാ?
പണിയെടുത്തുന്നോ?
ചിത്രേച്ചി പണിയെടുക്കുന്ന ഈ പറയുന്നത്. ഉമ്മ എത്ര കാലം ഇവിടുന്ന് പണിയെടുക്കുന്നത്? ഇങ്ങോട്ടോക്ക് അല്ലേ? ഉമ്മാനെ ഇത്രയും ദിവസമായിട്ട് ഉമ്മ ഇതൊക്കെ ചെയ്യുന്നില്ല. ഇത്രയും ദിവസം ഞാൻ തന്നെ ഈ വീട്ടിലെ മൊത്തം പണിയെടുത്തത്.
ഉമ്മാക്ക് അതിനെല്ലാം ഒരു ഗിഫ്റ്റ് ജൂലൈ 28-ന് ഞാൻ അവിടെ കൊണ്ടുവരുന്നത്.
ആ പിന്നെ
മരുമോൾ.
ചിത്രേച്ചിക്ക് മരുമോളുണ്ടോ? ഉണ്ടോ? മരുമോളൊക്കെ എങ്ങനെ?
മരുമോളും മരുവനൊക്കെ ഉണ്ട്.
എല്ലാരും ഉണ്ടോ? ചിത്രേച്ചിക്ക് അപ്പൊ എത്ര മക്കളാ?
മരുവൻ എങ്ങനുണ്ട്? കുഴപ്പമില്ല.
എത്ര മക്കളുണ്ട്?
രണ്ട്.
ആ, രണ്ടാളും കല്യാണം കഴിഞ്ഞോ?
ഒരാണൊരു പെണ്ണും.
അപ്പൊ എത്ര വയസ്സായി?
മോന് 21 ആയി, മോക്ക് 20. 21 വയസ്സിൽ പെണ്ണിട്ടിയോ?
കണ്ടോ കണ്ടോ, കണ്ട് പഠിക്കുമ്മ.
ഞാനാ പഠിക്കേണ്ടത്.
29 വയസ്സായി, നിങ്ങൾ ഇതുവരെ കെട്ടിച്ചെന്നെ?
അന്നെ കൊണ്ട് ഏത് കാലം പറഞ്ഞ പെണ്ണിട്ടാന് അല്ലേ? ഇങ്ങനെ കറങ്ങാൻ പറ്റില്ലേ?
മക്കളായോ അവർക്കൊക്കെ?
ഇല്ല.
കല്യാണം കഴിച്ചിട്ടേ ഉള്ളൂ. ആ, കണ്ടോ, കണ്ട് പഠിക്ക്.
ഓലൊക്കെ അങ്ങനെ തന്നെ കല്യാണം കഴിക്കില്ലേ?
ഞാനൊക്കെ അതൊക്കെ തലൊക്കെ നരച്ചു തുടങ്ങി. എന്നിട്ട് ഇപ്പോഴാണ് ഞാൻ കണ്ടുപിടിച്ച് കൊണ്ടുവന്ന പെണ്ണിനെ.
ബെസ്റ്റ്.
ഇവിടെ
നമ്മളേത് പറ, ഏത് കാണിച്ചു കൊടുത്താലും ഓനിക്ക് പറ്റൂല. എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട. എത്ര കാണിച്ചു കൊടുത്തീനു?
വാ, ഇത് കണ്ടോ, ഇതാണ് ഉമ്മാന്റെ റൗണ്ട് നെക്ക്.
പക്ഷെ അതിന്റെ ഇതില്ലേ തുരുമ്പ് പിടിച്ചു പോയി.
ആ.
രസല്ല.
പിന്നെ ഒരു സജഷൻ ഉണ്ട് ഉമ്മ, വാ അടുക്കളയിലാ പറഞ്ഞുതരാം. ഇത് തീരണം.
ഇതുകൊണ്ട് വെക്കട്ടെ. ഇനിയില്ല ഇവിടെ ചിത്രം അവിടെ
കഴിഞ്ഞ്
ജീരകമില്ല ഇനി.
വരി. അടുക്കളയില് ഒരു നാളത്തെ വീഡിയോയിൽ എന്തായാലും പറയണമെന്ന് പറഞ്ഞേക്ക് വരി.
എന്ത്?
അതായത് ഇതില്ലേ ഈ സാധനം, ഇപ്പം ക്യാമറ പിടിക്കൂ, നല്ല രീതിയിൽ പിടിക്കണേ.
ആ
അപ്പോൾ ഭക്ഷണം കഴിക്കാൻ വിചാരിക്കും, ഇവിടെ ടേബിൾ ഇട്ട് അപ്പോൾ ഇരിക്കാൻ പറ്റൂലല്ലോ എന്ന് ഇങ്ങനെ കഴിക്കാൻ പറ്റൂലേ?
ആ പറ്റും പിന്നല്ലാതെ.
ഇത് വേണ്ടാന്നാ പറഞ്ഞേ.
ഏത്?
ഇത് ക്യാമറ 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 ഇങ്ങനെ ഇത് ഈ സാധനല്ലേ, ഈ തട്ട് ഇവിടെ വേണ്ടാന്ന്.
ആ എന്താ? ആ
അങ്ങനെയാണെങ്കിൽ കാലുള്ളിലേക്ക് വെച്ചിട്ട്,
കാല് ഉള്ളിൽ കതാ.
അതായത് ഇതുപോലെ കേട്ടോ.
ഇതാ, ഇത് കാല് ഉള്ളിക്കൊക്കെ.
ഹലോ ഹലോ ഹലോ, ക്യാമറ ഈ ഗുണ്ടു ആണെങ്കിൽ അതെ ക്യാമറ ഉണ്ടോ?
ആ
ഇത് കണ്ടോ?
ആ കബോർഡ് ഒക്കെ ഉണ്ടെന്ന് പറയുന്നത്.
ആ
അയ്യടാ, കബോർഡ് വെച്ചിട്ട് ഞാൻ കാണിച്ചു തരാം. ഇതിപ്പോ ഇത് അടിച്ചതാട്ടോ, ഒരു കുപ്പി.
ബാക്കി എന്താ അടിക്കാത്ത?
അത്ര മതി. അവിടെ സിങ്കല്ലേ?
കഴിഞ്ഞോ? ഓരോ പണിയും കഴിഞ്ഞോ?
ആ അലക്സിനാണ് ഇനി.
ഇതെന്നാ ഇതിട്ടുന്ന നമ്മള് ഇതോ?
ഇത് നമ്മളെ റോഡ് വണ്ടി കയറൂലല്ലോ ഇപ്പൊ. ആ ഒരു പ്രശ്നം വന്നിക്ക് ഞങ്ങൾക്ക്. അവിടെ നെറ്റടിച്ചതാ.
ആ ശരി, നാളെ റോഡ് പണിയാ. അവിടെയൊക്കെ നെറ്റ് അടിച്ചിട്ടോ മൊത്തം. ഇതൊക്കെ ഷീറ്റ് അങ്ങനെ പകല് കാണിച്ചു തന്നില്ലല്ലേ നിങ്ങൾക്ക്. മൊത്തത്തിൽ അടിപൊളി. ഇനി നമുക്ക് ഡാഡിയൊക്കെ വന്നിട്ട് ഇത് കൂടി ഒന്ന് സെറ്റാക്കിയിട്ട് ഡാഡിയൊക്കെ വന്നിട്ട് കാണിച്ചു തരാം.
ഒക്കെ സെറ്റാ വണ്ടി ഇവിടെ.
പോണ നോക്കാം. മൂർഖന്റെ കുട്ടിയാണെന്നാ പറയണേ.
ആ അതിന് പത്തിയുണ്ട്.
വേഗം വരീട്ടോ, എനിക്ക് പേടിയാ.
ആ വേഗം കൊടുക്കി, മൂർഖന്റെ കുട്ടിയാ.
തല്ലിക്കൊല്ലാനല്ല, ഇതിനെ പിടിക്കാനാണ്. നിങ്ങള് പിന്നെ പാമ്പിനെ കൊല്ലാൻ പാടില്ല. സലാംക്കാക്ക് ഇതിനൊന്നും പേടിയില്ല കേട്ടോ.
സലാമ കഴുത്തിലിട്ട് വരും. പുഴുവിനിട്ടെടുത്തോക്ക്.
പക്ഷെ ഈ ചെറുതിനെ പിടിക്കാൻ നിങ്ങൾക്ക് എന്തിനാ പേടി?
മൂർഖനാന്ന് പറയുമ്പോ അത്.
പേടിണ്ടായിട്ടല്ല. ഇത് കത്തി പറ്റി ഊതുന്ന കാണിച്ചു തരാൻ.
ഇതൊക്കെ ഊതുവോ? ആ കണ്ടില്ലേ. ആ പിടിച്ചോളി പിടിച്ചോളി.
ഒക്കെ കത്തട്ടോ, മതി.
ഏത് കാട്ടിലാ കൊണ്ടുപോയിട്ട് നമ്മള്?
ചെത്തിലൂടെ കണ്ടില്ല.
ചെറുത്തിനാ? ആരാ ചെറുത്ത് പോന്നെ?
ഞാൻ പോവും, രാത്രി പോവും.
ആ ലോറി പോകാൻ എടുക്കൂലേ? അവരവിടെ വെക്കുക.
പൊരയിൽ വെക്കും.
കുപ്പിയിൽ വെക്കും, കൊല്ലാൻ പാടില്ല.
ഈ മോന്തിക്ക് തന്നെ കണ്ടത്.
ഇവിടെ
ഓക്കെ ഓക്കെ, ആ ചെറിയ സാധനമാണെങ്കിൽ ആശാൻ എന്റെ മോനെ.
ആ, അതാ പറഞ്ഞത്. ഇത് എന്നാണ് താഴെ അതിന്റെ തള്ളാനെ കണ്ടിട്ടില്ല സലാമേ?
ആ, ഇവിടെ ഉണ്ട്.
ആ, അതിന്റെ തള്ള ഇവിടെ ഉണ്ട് കേട്ടോ ആള്.
ആ, ഇത്രേ ചെറുത് ഇത്രേ പവർഫുൾ അല്ലേ?
ആ, പിന്നല്ലാതെ ഈ എന്താ?